കർപ്പൂരം എടുത്തുകൊണ്ട് അല്ലെ ധ്യാനിക്കുക എന്നുള്ളത് എൽ കെ അദ്വാനി ധ്യാനിച്ചുകൊണ്ട് സിംഹത്തിനെ ചരട് കെട്ടിക്കൊടുക്കുന്നു സ്വാമിജി. ചരൺ സിംഗ് അല്ലെ, സ്വാമിജി എം എസ് സ്വാമിനാഥൻ, സിംഹം നരസിംഹറാവു അല്ലെ, ധ്യാനിക്ക എൽ കെ അദ്വാനി. പിന്നെന്താ പറഞ്ഞത്? സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലേ നിങ്ങൾ? നോക്കൂ, നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സ് ആണ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സിന് വേണ്ടി നമ്മൾ ഒരു പ്രത്യേക കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് ക്ലാസ്സുകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് ക്ലാസ്സുകളും കൂട്ടുകാർ കാണുക. അതിന്റെ എല്ലാം പി ഡി എഫ് not നമ്മുടെ ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്. ടെലഗ്രാം ലിങ്ക് കമന്റിലുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുക, ടെലഗ്രാം ഫോളോ ചെയ്യുക. കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സ് നൂറ് ക്ലാസ്സുകളും കണ്ട് നൂറ് പി ഡി എഫ് നോട്ടുകളും പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏതൊരു പി എസ് സി പരീക്ഷയിലും മുഴുവൻ മാർക്കും കറണ്ട് അഫയേഴ്സ് നേടാൻ സാധിക്കും. കാരണം ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട്, മന്ത്ലി വൈസ് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, എല്ലാം വിശദമായിട്ട് മോക്ക് ടെസ്റ്റുകളും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ സെറ്റ് അല്ലേ? നമുക്ക് തുടങ്ങാം. നോക്കൂ, ഒന്നാമത്തെ പോയിന്റ്, ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാല ഏതാണ്? വിദേശ സർവകലാശാല ഏതാണ്? രണ്ട് സർവകലാശാല വന്നിട്ടുണ്ട്, അതൊന്ന് തിരുത്താം. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാല ഏതാണ്? നോക്കൂ, ഓസ്ട്രേലിയയിലെ ഡീക്കിൻ യൂണിവേഴ്സിറ്റിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചോളുക, ഇപ്പം തന്നെ പഠിക്കുക. ഡീക്കിൻ യൂണിവേഴ്സിറ്റി. ഡീക്കിൻ യൂണിവേഴ്സിറ്റി എവിടെയാണ്? ഓസ്ട്രേലിയയിലെ ഡീക്കിൻ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യത്തെ വിദേശ സർവകലാശാലയാവുന്നത്. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാല ഡീക്കിൻ യൂണിവേഴ്സിറ്റി, ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? അടൽ സേതുവാണ്. ഏതാണ് മക്കളെ? അടൽ സേതു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, കൃത്യമായിട്ട് പഠിക്കുക. നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ നിന്നുമാണ് അടൽ എന്നുള്ള പേരെടുത്തത്. അപ്പൊ അടൽ സേതു നീളം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. അതൊന്ന് ശ്രദ്ധിച്ചു വെക്കണം അല്ലെ. മനോഹരമായ ഈ ഒരു പാലം നിങ്ങൾക്ക് പിക്ചറൊക്കെ കാണാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏതാണ്? മുംബൈയിലെ ഈ പറയുന്ന സെവ്രി എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിൽ നിന്നും നവാഷേവ വരെയുള്ള ദൂരം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് കടലിലൂടെ ഈ ഒരു പാലമുള്ളത് കേട്ടോ. അപ്പൊ മുംബൈയിലാണ് മുംബൈയിലാണ് അടൽ സേതു ഉള്ളത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ജനുവരി പന്ത്രണ്ട് നിങ്ങൾക്കറിയാം ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമാണ്. കൂട്ടുകാർക്കറിയാം, വിവേകാനന്ദന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി പന്ത്രണ്ടാണ്. അപ്പൊ ആ ഒരു ഡേറ്റ് വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുത്താണ് അല്ലേ. വിവേകാനന്ദ പാറയൊക്കെ നിങ്ങൾക്ക് അറിയാം കന്യാകുമാരിയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു പാലം വരുന്നു. വിവേകാനന്ദ സ്വാമികളെ ആലോചിച്ച് നോക്ക് നിങ്ങൾ. അദ്ദേഹത്തിന്റെ ജന്മദിനം ജനുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നു. കൃത്യമായിട്ട് പഠിക്കണേ, കൃത്യമായിട്ട് പഠിക്കുക. നോക്കൂ, രാജ്യത്താദ്യമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നിലവിൽ വരുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം, കിടലൻ പോയിന്റ് ആണ്, പഠിച്ചു വെക്കുക. സി സ്പേസ് ആണ്. എല്ലാവർക്കും അറിയാം സി സ്പേസ്, നമ്മൾ മുൻ വർഷങ്ങളിലും ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലെ. കേരള സർക്കാരിന്റെ കീഴിലേക്ക് വരുന്ന ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം ആണ്.
അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്, ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ടുവരുന്നത്. അപ്പൊ നോക്കൂ, ഇന്ത്യയിലെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ആദ്യമായിട്ടൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം വരുന്നത് ഏതാണ്? സി സ്പേസ് ആണ്. സി സ്പേസ് ആണ്, പഠിച്ചു നോക്കണേ. കേരളമാണ് അത് ലോഞ്ച് ചെയ്തത്, സി സ്പേസ് അല്ലെ. നമ്മൾ ഒരുപാട് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ സിനിമയൊക്കെ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് മക്കളെ പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം. ആ സംഖ്യ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചു പഠിക്കണം. അൻപത്തി മൂന്ന്, അഞ്ച് മൂന്ന്. അപ്പൊ അത് പറയാൻ കാരണം അൻപത്തിരണ്ട് ദാ ഇവിടെ ആരാണെന്ന് ഞാൻ എഴുതാം, നിങ്ങൾ അത് പഠിച്ചു വെക്കണം. അംബിക അംബിക സുധൻ മങ്ങാട് എന്ന് പറയുന്ന സാഹിത്യകാരൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അംബികാസുതൻ മങ്ങാട്, ആ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? എൻ മഗജ എന്ന് പറയുന്ന കൃതിയൊക്കെ പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ കാസർഗോഡ് ജില്ലയിലെ ഗ്രാമങ്ങൾ പഠിക്കാറുണ്ട് അല്ലെ, പെട്ര, എൻമകജയൊക്കെ. അപ്പൊ എൻമകജ എന്ന കൃതി രചിച്ചത് ആരാണ്? അംബികാസുതൻ മങ്ങാടാണ്. അതൊരു പി വൈ ക്യു ആണ്. ആ അംബികാസുതൻ മങ്ങാടിന്റെ കൃതിയായ പ്രാണവായു, ആ പ്രാണവായു എന്ത് കിട്ടുന്നു? ഓടക്കുഴൽ പുരസ്കാരം കിട്ടുന്നു. കഴിഞ്ഞ വർഷത്തെ ഓടക്കുഴലാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് ലേറ്റസ്റ്റ് അല്ല, ലേറ്റസ്റ്റ് അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേതാണ്. അത് കിട്ടിയത് ആർക്കാണ്? അംബികാസുതൻ മങ്ങാട്. അപ്പൊ ഞാൻ അവിടെ എഴുതി വെക്കട്ടെ, അംബികാസുതൻ മങ്ങാട്, അംബികാസുതൻ മങ്ങാട്, അംബികാസുതൻ മങ്ങാട് എന്ന് പറയുന്ന വ്യക്തിക്കാണ്. മുഴുവൻ എഴുതിയിട്ടില്ല. അദ്ദേഹത്തിന്റെ കൃതി ഒന്ന് നോട്ട് ചെയ്തോളുക, പ്രാണവായു. പ്രാണവായു ആരുടെ കൃതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടേതാണ്? അംബികാസുതൻ മങ്ങാട്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. ഇത് ഇരുപത്തി മൂന്നിലെ അവാർഡാണേ. ഓക്കെ, അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയത് പി എൻ ഗോപികൃഷ്ണനാണ്. കൃത്യമായിട്ട് പഠിക്കുക, ഗോപികൃഷ്ണൻ. അപ്പൊ പൊതുവെ ഓടക്കുഴൽ എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണനെ മനസ്സിലേക്ക് വരും അല്ലെ, ഗോപികമാരുടെ അല്ലെ. അപ്പം ഗോപികമാരുടെ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ, ഉണ്ണിക്കണ്ണ നമ്മൾ പാടാറില്ലേ. അപ്പൊ നിങ്ങൾ ഇനി ആലോചിക്കുക, കൃഷ്ണൻ വെജിറ്റേറിയൻ ആണെങ്കിൽ ഇവിടെ മാംസമാണ്. ആ ഒരു കവിത അല്ലെങ്കിൽ ഒരു പാട്ട് നമ്മൾ പാടുമ്പോൾ ആ കവിത വെജിറ്റേറിയൻ അല്ല, അതൊരു മാംസഭോജിയാണ്. കവിത എന്താണ്? കവിത മാംസഭോജിയാണ്. ഒരു വെറൈറ്റി പേരല്ലേ? അങ്ങനെ ആലോചിച്ച് നോക്കൂ, കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച ഓടക്കുഴൽ എന്ന് വെച്ചാൽ അൻപത്തി രണ്ടാമത് ഓടക്കുഴൽ കിട്ടിയത് അംബികാസുതൻ മങ്ങാടിന്റെ ഇതാണ് പ്രാണവായു. ഓക്കെ, എന്നാൽ ഈ പ്രാവശ്യം ഗോപികൃഷ്ണനാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ കൃതി ഏതാണ്? കവിത മാംസഭോജിയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് പഠിക്കണം, കവിത മാംസഭോജിയാണ്. ഇതിന് കോഡൊക്കെ ഉണ്ട്, കോഡിനൊന്നും ആവശ്യമില്ല, നിങ്ങൾ അല്ലാതെ തന്നെ കൃത്യമായിട്ട് മനസ്സിൽ കയറ്റി പഠിക്കുക. ഓടക്കുഴല്, ഓടക്കുഴല് അതൊരു കവിത. ആ ഓടക്കുഴലോട് വിളിക്കുമ്പോൾ കൃഷ്ണനാണ് വിളിക്കുന്നത്, പക്ഷെ അത് വെജിറ്റേറിയൻ അല്ല കൃഷ്ണൻ, എന്താണ്? മാംസഭോജിയാണ് അല്ലെ, മാംസഭോജിയാണ്. അപ്പൊ കവിത മാംസഭോജിയാണ്. ആലോചിക്കുക, വെറൈറ്റി ബുക്ക് അല്ലേ, മറന്നു പോവുകയോ ഇല്ല. അപ്പൊ പി എൻ ഗോപികൃഷ്ണൻ എന്താണ്? പി എൻ ഗോപികൃഷ്ണന് അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം കിട്ടുന്നു, അൻപത്തിരണ്ടാമത് അംബികാസുതൻ മങ്ങാടിന് കിട്ടുന്നു. കൃത്യമായിട്ട് പഠിക്കുക. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. നോക്കൂ മക്കളെ, സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോബോട്ട്സിനെ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേറ്റിന്റെ കീഴിലെ സംസ്ഥാനത്ത് സർക്കാരിന്റെ മേഖലയിൽ ആദ്യമായിട്ട് റോബോട്ടിക് സർജറി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത് റീജിയണൽ ക്യാൻസർ സെന്റർ ആണ്, ആർ സി സി. എവിടെയാണത്? ട്രിവാൻഡ്രത്തെ ആർ സി സിയിലാണ്. പഠിച്ചു വെക്കുക, റീജിയണൽ ക്യാൻസർ സെന്റർ ട്രിവാൻഡ്രത്ത് ഈ ഒരു റോബോട്ടിക് സർജറി പരിപാടി ആരംഭിച്ചു. അടുത്ത ചോദ്യം നോക്കൂ മക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ റോബോട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിനോട് ചേർത്ത് പഠിക്കുക. പൊതുജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി റോബോട്ടിനെ നിയമിക്കുന്ന കേരളത്തിലെ ആദ്യ തദ്ദേശ സ്ഥാപനം ഏതാണ്? ഇപ്പോ റോബോട്ടിക് സർജറി പഠിച്ചു, അതുപോലെ റോബോട്ടിന് ഉപയോഗിക്കുകയാണ്. ഇപ്പൊ ഒരു പഞ്ചായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അവിടെ ഫ്രണ്ട് ഓഫീസിൽ നമുക്ക് സേവനം നൽകാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരുണ്ടാവും. അപ്പൊ അതിന് പകരം റോബോട്ടാണ്. നോക്കൂ, അത് എവിടെയാണ്? രസകരമായി പഠിക്കാം. എലീന എന്നൊരു റോബോട്ടാണ്. റോബോട്ടിന്റെ പേര് അത്രക്ക് പ്രസക്തിയില്ല, പക്ഷെ നിങ്ങൾ ആ റോബോട്ടിന്റെ പേര് പഠിച്ചു നോക്കുക, എലീന. സമാനമായ പേരാണ്. കോട്ടയം ജില്ലയിലെ എലിക്കുളം എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത്. അപ്പൊ എലികളുള്ളൊരു ഒരു ഗ്രാമപഞ്ചായത്ത് ആലോചിക്കുക. ആ നാട് അറിയാത്തവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നമ്മൾ ഫ്രണ്ട് ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ എലികളുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ റോബോട്ടാണ്. നോക്കൂ, സുന്ദരിയായി ഈ റോബോട്ടിനെ കണ്ട നിങ്ങൾ, എലീന എന്ന റോബോട്ട് അല്ലെ? എലിക്കുളം, ദാ എലിക്കുളം എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. ആലോചിച്ച് നോക്കുക, കോട്ടയം ജില്ലയിലാണ്. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക. എലിക്കുളം കോട്ടയം ജില്ലയിൽ എന്തിനെ കൊണ്ടുവരുന്നു? എലീനയെ കൊണ്ടുവരുന്നു. എലീന എന്താണ്? ഫ്രണ്ട് ഓഫീസ് റോബോട്ടാണ്. കൃത്യമായിട്ട് പഠിച്ചല്ലോ, പഠിച്ചു. അടുത്ത നോക്കൂ, സ്പോർട്സ് പ്രയാസമുള്ളവരെ സംബന്ധിച്ച് തെറ്റാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. മുപ്പത്തിനാലാമത് ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? നോക്കൂ, ആഫ്രിക്കൻ നേഷൻ കപ്പ് ഫുട്ബോൾ ഉണ്ട്, ഏഷ്യൻ കപ്പ് ഉണ്ട്. അപ്പൊ എ എഫ് സി നമ്മൾ പറയും, ഏഷ്യൻ ഫെഡറേഷൻ കപ്പ് അല്ലെ? അപ്പൊ എ എഫ് സി കപ്പ് എന്ന് പറഞ്ഞാൽ ഫുട്ബോളുമായി ബന്ധപ്പെട്ടാണ് ഏഷ്യയിൽ നടക്കുന്നത്. ആഫ്രിക്കയിൽ നടക്കുന്നതിന് പേര് C A F, C A F. നോക്കൂ, ഇതാ സി എ എഫ് നിങ്ങൾക്ക് കാണാം. കണ്ടോ നിങ്ങൾ, ആഫ്രിക്കൻ നേഷൻസ് കപ്പാണേ. അത് നടന്നത് ഐവറി കോസ്റ്റ് എന്ന് പറയുന്ന രാജ്യത്താണ്. എവിടെയാണ്? ഐവറി കോസ്റ്റ്. ഐവറി കോസ്റ്റ് പഠിച്ചു വെക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഐവറി കോസ്റ്റിൽ വെച്ച് നടന്ന ഈ ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ വിജയിച്ചതും ഐവറി കോസ്റ്റ് ആണ്. അപ്പൊ പഠിക്കാനൊരു എളുപ്പമുണ്ടല്ലോ, എളുപ്പമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ എളുപ്പമുണ്ടാക്കുക. ആഫ്രിക്കൻ നേഷൻ ഫുട്ബോൾ കപ്പ് നടക്കുന്നു, അവിടെ നടന്നത് ഐവറി കോസ്റ്റിലാണ്. എവിടെയാണ്? Ivory Coast. പഠിച്ചു വെക്കുക കേട്ടോ. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം അതിന്റെ ആ ഒരു ടൂർണമെന്റിന്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ അല്ലെ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഐവറി കോസ്റ്റിൽ വെച്ചിട്ടാണ് നടന്നത്. അതിൽ വിജയിച്ചത് ഐവറി കോസ്റ്റ് ആണ്. അതിനോട് ചേർത്ത് പഠിക്കേണ്ട ഒരു പോയിന്റ് ആണ്. സമാനമായിട്ട് ഏഷ്യയിൽ അല്ലെ, ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ കപ്പ് നടക്കുകയാണ്. അപ്പൊ എ എഫ് സി എന്ന് നമുക്ക് വിളിക്കാം. ആ എ എഫ് സിക്കകത്ത് വിജയിച്ചത് ഖത്തറാണ്. എ എഫ് സി എവിടെ വെച്ചിട്ടായിരുന്നു ടൂർണമെന്റ് ഏഷ്യൻ ഫെഡറേഷൻ കപ്പ് നടന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെ വെച്ചിട്ടാണ്? അത് ഖത്തറിൽ വെച്ചിട്ടാണ്. അപ്പൊ ഖത്തറിൽ വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ വിജയിച്ചത് ഖത്തറാണ്. ഓക്കെ, ഏഷ്യയിലെയാണ്, നടന്നതും ഖത്തറിലാണ്. പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിക്കുന്ന മത്സരം നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറി. കൂട്ടുകാരെ, കഴിഞ്ഞ വേൾഡ് കപ്പ് ലോകകപ്പ് ഫുട്ബോൾ മത്സരം കഴിഞ്ഞ സമയത്ത് ഇതുപോലെ വനിതാ റഫറിമാരെ കുറിച്ചുള്ള ചോദ്യം പി എസ് സി ചോദിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാനിപ്പോ പറഞ്ഞു നിങ്ങളോട് ഏഷ്യൻ കപ്പ് അല്ലെ, ഫുട്ബോളിലെ ഏഷ്യൻ കപ്പ് ഇതുപോലെ നടക്കാറുണ്ട്. അപ്പൊ ഏഷ്യൻ കപ്പ് ഖത്തറിൽ വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം നടന്നത്. അപ്പൊ ഖത്തറിൽ വെച്ച് നടന്ന എ എഫ് സി കപ്പിന്റെ അതിന്റെ പ്രത്യേകതകളിൽ ഒന്ന്, അതിനകത്ത് ആദ്യമായിട്ട് ഏഷ്യൻ കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വനിതാ റഫറി വരുന്നു. അവരൊരു ജപ്പാൻകാരിയാണ്. അവരുടെ പേര് യോഷിനി യംഷിദ എന്നാണ്. എന്താ പേര്? യോഷിനി യംഷിദ. വെറൈറ്റി പേരല്ലേ? അപ്പൊ ഏഷ്യൻ കപ്പ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മത്സരം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറിയായിട്ട് മാറിയത് യോഷിനി യംഷിദ. യോഷിനി യംഷിദയെ മറന്നു പോകണ്ട, എലീന എന്ന റോബോട്ടിനെ മറക്കണ്ട. ഐവറി കോസ്റ്റിൽ വെച്ചിട്ട് ആഫ്രിക്കൻ നേഷൻസ് കപ്പ് നടന്നു എന്ന കാര്യം ഓർത്തു വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ക്ലാസ്സിലെ ടോപ്പിക്കിലേക്ക് പോവാണത് ഭാരതരത്ന പുരസ്കാരമാണ്. ഭാരതരത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. നോക്കൂ, ചരിത്രത്തിൽ ഇന്നേ വരെ പ്രഖ്യാപിച്ച ഭാരതരത്ന പുരസ്കാരങ്ങൾ ഈ പ്രാവശ്യം കുറച്ച് പ്രത്യേകതകളുണ്ട്. അഞ്ച് പേർക്ക് അത് കിട്ടി. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പുരസ്കാരം എത്ര പേർക്ക് ലഭിച്ചു? അഞ്ച് പേർക്ക്. ആ അഞ്ച് പേരാരൊക്കെയാണ്? കർപ്പൂരി താക്കൂർ. നമുക്ക് ഓരോരുത്തരെ സെപ്പറേറ്റ് ആയിട്ട് നോക്കാം. Karpoori Thakur, L K Advani, P V Narasimha Rao, Chaudhary Charan Singh, M S Swaminathan. Okay, അപ്പൊ കൂട്ടുകാരെ നമുക്ക് അഞ്ച് വ്യക്തികളെയും ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ അഞ്ച് പേരുകൾ പഠിക്കാൻ ചിലപ്പോൾ പ്രയാസമുള്ള ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടി ട്രിക്ക് പറഞ്ഞുതരാം. അഥവാ മാറിപ്പോവാണെങ്കിൽ കർപ്പൂരം എടുക്കുക, കുറച്ച് കർപ്പൂരം എടുത്തിട്ട് ധ്യാനിക്കുക. ധ്യാനിച്ചിട്ട് സിംഹത്തിന് ഒരു ചരട് കെട്ടി കൊടുക്കുകയാണ് ആര്? സ്വാമി. ഇതൊന്ന് ആലോചിച്ച് വെച്ചേ, നമുക്ക് ഒരിക്കലും ഈ പേരുകൾ കൺഫ്യൂഷൻ വരില്ല, മാറിപ്പോവില്ല. കർപ്പൂരം എടുത്തിട്ട് ധ്യാനിച്ചിട്ട് ഒരു ചരട് കെട്ടിക്കൊടുക്കുകയാണ് സിംഹത്തിന് ആര്? സ്വാമി. സ്വാമികളാണല്ലോ സാധാരണ ഇങ്ങനെ ചരടൊക്കെ കെട്ടിക്കൊടുക്കാറ്. അപ്പൊ ആർക്കാണ് കെട്ടിക്കൊടുക്കുന്നത്? സിംഹത്തിനാണ്. അപ്പൊ കർപ്പൂരം എടുക്കുക, ധ്വാനിക്കുക, അല്ലെ? ധ്യാനിക്കുക എന്നുള്ളത് നമുക്ക് ധ്വാനിക്കുക എന്നൊക്കെ, എൽ കെ അദ്വാനി അല്ലെ, ധ്വാനിക്കുക എന്ന് വെച്ചാൽ ധ്യാനിക്കുക. അപ്പൊ കർപ്പൂരം എടുത്തിട്ട് ധ്യാനിച്ചിട്ട് എന്ത് ചെയ്യാണ്? സിംഹത്തിന് ചരട് കെട്ടിക്കൊടുക്കുന്നു. സിംഹം പി വി നരസിംഹറാവു, ധ്യാനിക്കുക എൽ കെ അദ്വാനി, കർപ്പൂരം കർപ്പൂരി താക്കൂർ, then Swami M S Swaminathan അല്ലെ? ഇതല്ല പറഞ്ഞത്. അപ്പൊ ഇത്രയും പേരുകൾ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. കർപ്പൂരി താക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കേണ്ട പോയിന്റുകൾ ഞാൻ പറയും. ഇത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഇതിൽ വിശദമായുള്ള കാര്യങ്ങൾ ഞാൻ പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൊടുക്കും. ടെലഗ്രാമിന്റെ ലിങ്ക് കമന്റിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. നോക്കൂ, കർപ്പൂരി താക്കൂർ ബീഹാറിൽ രണ്ടു തവണ മുഖ്യമന്ത്രിയായെന്ന് പറയുന്നു. അവിടെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത് അദ്ദേഹം ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് ബീഹാർ. ഇപ്പൊ അവിടെ ബീഹാറിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടി അല്ലെ എൻ ഡി എയിലേക്ക് വന്നതൊക്കെ വലിയ വിവാദമായിരുന്നു. ഈ ഒരു ഭാരതരത്ന പുരസ്കാരം പ്രഖ്യാപിക്കുന്നു, അതിന് പിന്തുടർച്ച എന്ന രൂപത്തില് ബീഹാറിൽ വലിയ രാഷ്ട്രീയ കോളിളക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ബീഹാർ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു കർപ്പൂരി താക്കൂർ. പഠിച്ചു വെക്കുക. ഇപ്പൊ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളായ ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ ഇവരുടെയൊക്കെ ഗുരുതുല്യനായിരുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഒന്ന് ബീഹാർ, മറ്റൊന്ന് ജൻ നായക് എന്നുള്ള ഒരു പേരാണ്. ഇവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്യാം. നമുക്കറിയാം, നമ്മൾ ചില പ്രത്യേക വിശേഷണങ്ങൾ ചില ആളുകളെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പൊ ബീഹാറുകാരെ സംബന്ധിച്ച് അവരുടെ ജൻ നായക് എന്നൊരു വിശേഷണം ആർക്കാണുള്ളതെന്ന് ചോദിച്ചാൽ അത് കർപ്പൂരി താക്കൂറിനാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ നമ്മൾ പല വിശേഷണങ്ങളിട്ട് വിളിക്കാറുണ്ട്. അതുപോലെ ബീഹാറുകാരുടെ ജനനായകനാണ് ആര്? കർപ്പൂരി താക്കൂർ. പഠിച്ചു നോക്കുക, ജൻനായകൻ അല്ലെങ്കിൽ ജനങ്ങളുടെ നായകൻ എന്ന് ബീഹാറുകാർ സ്നേഹത്തോടുകൂടി വിളിക്കുന്ന ആരെയാണ്? കർപ്പൂരി താക്കൂറാണ്. ആ രണ്ട് പോയിന്റുകളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം.
എൽ കെ അദ്വാനിയാണ് അടുത്ത പേഴ്സൺ. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് എൽ കെ അദ്വാനി. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു, നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ സവിശേഷത പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കേണ്ട ഒരു പോയിന്റ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, മക്കളെ ശ്രദ്ധിക്കണം, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദ്യം വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ അതല്ലെങ്കിൽ ഇന്ത്യയുടെ കേന്ദ്ര മന്ത്രിസഭയിൽ അദ്ദേഹം എന്തുണ്ടായിരുന്നു? മന്ത്രിയായിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. രണ്ടായിരത്തി രണ്ട് മുതൽ, അതിവിടെ ഞാൻ കൊടുത്തിട്ടില്ല, രണ്ടായിരത്തി നാല് വരെ എൽ കെ അദ്വാനി ആരായിരുന്നു? ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്നു. എ ബി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ഇദ്ദേഹം ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യയിലെ അവസാനത്തെ ഉപപ്രധാനമന്ത്രി ഇദ്ദേഹമാണ് നിലവിൽ. അപ്പൊ ഒരുപാട് ഉപപ്രധാനമന്ത്രിമാരുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്നു ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. അത് അത് തുടങ്ങിയിട്ട് പിന്നീട് ഇങ്ങോട്ട് എൽ കെ അദ്വാനി വരെയുള്ള ഉപപ്രധാനമന്ത്രിയുടെ ലിസ്റ്റൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നിങ്ങൾ എൽ ഡി സി എക്സാമിന് പഠിച്ചോളാം. അപ്പൊ എൽ കെ അദ്വാനി എന്ന് പറഞ്ഞാൽ ലോക്സഭയിൽ വളരെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുകയും പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നൊക്കെ പ്രതീക്ഷിച്ച വ്യക്തിയായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. രഥയാത്ര നടത്തിയതും അദ്ദേഹം ഈ പറയുന്ന പല കോൺട്രവേഴ്സിയിലും ഉൾപ്പെട്ടതൊക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. വിശദമായിട്ട് തന്നെ നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അപ്പൊ എൽ കെ അദ്വാനി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതാവ്, അദ്ദേഹത്തിന് ഇന്ത്യയുടെ പരമോന്നത പുരസ്കാരമായ ഭാരതരത്ന കിട്ടുകയാണ്. അൻപതാമത്തെ ഭാരതരത്ന ലഭിച്ചത് ഇദ്ദേഹത്തിനാണ്. അതൊരു ഹൈലൈറ്റ് ആണ്. ഈ അഞ്ചു പേരില് അൻപതാമത്തെ ഇന്ത്യയുടെ ഭാരതരത്ന ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എൽ കെ അദ്വാനിയാണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. എത്രയാണ്? എൽ കെ അദ്വാനിക്ക് അൻപതാമത്തെ ഭാരതരത്നയാണ് ലഭിച്ചത്. അൻപതാമത്തെ ഭാരതരത്ന. അദ്ദേഹത്തിന്റെ രണ്ട് കൃതികൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. My country my life, അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് my country my life. Okay, കൃത്യമായിട്ട് പഠിക്കുക. My country my life ആരുടെ ബുക്കാണ്? എൽ കെ അദ്വാനി, ലാൽകൃഷ്ണ അദ്വാനി എന്ന് പറയുന്ന ഇന്ത്യയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ബി ജെ പിയുടെ മുതിർന്ന നേതാവ്, മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിക്ക് അൻപതാമത് ഭാരത് ലഭിച്ചു. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് my country my life. അതുപോലെ തന്നെ L K Advani a prisoner's scrap book. നോക്കൂ, എ പ്രിസണേഴ്സ് സ്ക്രാപ്പ് ബുക്ക് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകമാണ്. അപ്പൊ ഈ രണ്ട് പുസ്തകങ്ങൾ കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇതിന്റെ പി ഡി എഫിനകത്ത് ഇതൊക്കെ ഉണ്ടാവും, നിങ്ങൾ പി ഡി എഫ് വായിച്ച് നോക്കണേ. അടുത്ത വ്യക്തി പി വി നരസിംഹറാവു ആണ്. എൽ കെ അദ്വാനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പി വി നരസിംഹറാവു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നും ആദ്യമായിട്ടൊരു വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് പി വി നരസിംഹറാവു ആണ്, കോൺഗ്രസിൽ നിന്നും. അപ്പൊ കോൺഗ്രസിൽ നിന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ പി വി നരസിംഹറാവു പ്രത്യേകത എന്താണ്? ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് അല്ലെ. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നൊക്കെ വിളിച്ചിരുന്ന ആ വ്യക്തിയാണ് പി വി നരസിംഹറാവു. കൂട്ടുകാർക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ ഒരു തർക്ക മന്ദിരം പൊളിച്ചത്. അപ്പൊ ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിക്കാം. അത് പി വി നരസിംഹറാവു ആണ്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത് അല്ലെങ്കിൽ ഇന്ത്യയിൽ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പിതാവായി കരുതപ്പെടുന്ന പ്രധാനമന്ത്രി, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പി വി നരസിംഹറാവു ആണ്. അപ്പൊ പുത്തൻ സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കിയ സമയത്ത് പ്രധാനമന്ത്രിയാണ് പി വി നരസിംഹറാവു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? പി വി നരസിംഹറാവു ആണ്. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയാണ് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത്. തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ബാബരി മസ്ജിദിന്റെ ധ്വംസനം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വർഷത്തിൽ ഇദ്ദേഹമായിരുന്നു എന്ന് ഓർത്തു വെക്കുക. ഇദ്ദേഹം ആന്ധ്രാപ്രദേശിലാണ് ജനിച്ചത്. ആന്ധ്രാപ്രദേശിലാണ് അദ്ദേഹം ജനിച്ചത്. ഏത് സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ആന്ധ്രാപ്രദേശ്. ബീഹാറുകാരനാണ് കർപ്പൂരി താക്കൂർ, നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അത്തരത്തില് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പോയിന്റ്, അതുപോലെ തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു നല്ല ചോദ്യം ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹം ഈ പറയുന്ന ക്രിമിനൽ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അഴിമതി കേസിൽ ഇദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ കിടന്ന ഒരേ ഒരു പ്രധാനമന്ത്രിയെ ഇന്ത്യയുടെ ചരിത്രത്തിലുള്ളൂ, അത് ഇദ്ദേഹമാണ്. അപ്പൊ ക്രിമിനൽ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുകയും അഴിമതി കേസിൽ ജയിലിൽ കിടക്കുകയും ചെയ്ത പ്രധാനമന്ത്രിയാണ് പി വി നരസിംഹറാവു. നരസിംഹറാവുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പി എസ് സിയുടെ പി വൈ ക്യു ആണ്. The insider പഠിച്ചു വെക്കുക. The insider എന്ന ബുക്ക് ആരുടേതാണ്? The Insider, my country my life, L K Advani. മാറിപ്പോണ്ട. The insider എന്ന പുസ്തകം, the insider എന്ന പുസ്തകം P V Narasimha Rao, the Insider. ഏ നരസിംഹം ആലോചിച്ച് നോക്കുക, the insider. നോക്കൂ, അയോധ്യ അയോധ്യ സംഭവത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആ ഒരു ബുക്ക് അയോധ്യ സിക്സ് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അല്ലെ, ആ ഒരു പുസ്തകം ആരുടേതാണ്? അതും പി വി നരസിംഹറാവുവിൻ്റെതാണ്. ഒരുപാട് ഭാഷകളിലൊക്കെ സംസാരിക്കാൻ അറിയാവുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നൊക്കെ വിശേഷിക്കപ്പെടുന്ന വ്യക്തിയാട്ടോ പി വി നരസിംഹറാവു. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വിശദമായിട്ട് ഭരണഘടന പഠിക്കുന്ന സാർമാർ പഠിപ്പിക്കുമ്പോൾ അത് ചേർത്ത് പഠിച്ചോളാം. തൽക്കാലം ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ഉപപ്രധാനമന്ത്രിയായിരുന്നത് എൽ കെ അദ്വാനിയാണ്. മാറിപ്പോണ്ട. അടുത്ത നോക്കൂ, വീണ്ടും ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾക്കാണ് ഈ പ്രാവശ്യം ഭാരതം ലഭിച്ചത്, ചൗധരി ചരൺ സിംഗ്. ചൗധരി ചരൺ സിംഗിന്റെ പ്രത്യേകത നോക്കൂ, ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒരുപക്ഷെ പ്രധാനമന്ത്രിയാകും എന്ന് വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. എന്നാൽ ചൗധരി ചരൺ സിംഗ് ആയിട്ടില്ല പ്രധാനമന്ത്രി. മൊറാർജി ദേശായിയാണ് ഇന്ദിരയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രധാനമന്ത്രിയാവുന്നത്. കാരണം ജയപ്രകാശ് നാരായണന്റെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു മൊറാർജി, അതുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പൊ സോഷ്യലിസ്റ്റുകളുടെ ഒരു വളർച്ച ഇന്ത്യയിൽ ഉണ്ടാകുന്ന കാലഘട്ടമാണ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. ആ സമയത്ത് ഇന്ത്യയിൽ ഉദിച്ചു വന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി പദവിയിരുന്ന വ്യക്തിയാണ്. ഉത്തർപ്രദേശിൽ ഒരുപാട് മാറ്റം കൊണ്ടുവന്ന, അവിടുത്തെ കർഷകരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ് Chaudhary Charan Singh. P S C മുമ്പ് ചോദിച്ചൊരു ചോദ്യം തന്നെ ഉത്തർപ്രദേശിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ചൗധരി ചരൺ സിംഗ് വിമാനത്താവളം എവിടെയാണ്? ഈ ഒരു പി ഡി എഫിനകത്തില്ല. ലക്നൌവിലാണ് ചൗധരി ചരൺ സിംഗ് വിമാനത്താവളം. പഠിച്ചു വെക്കണം, പി വൈക്കുമാണ്, ലക്നൌവിലാണ്. അപ്പൊ ചൗധരി ചരൺ സിംഗിനെ കുറിച്ച് മറ്റൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അത് ഡിസംബർ ഇരുപത്തി മൂന്നാണ്. നിങ്ങൾ പഠിച്ചു വെക്കണം, എല്ലാവർക്കും അറിയാം. ദേശീയ കർഷക ദിനം എന്നാണ് ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തി മൂന്ന്, ഡിസംബർ ഇരുപത്തി മൂന്ന് ക്രിസ്മസിന് രണ്ടു ദിവസം മുമ്പ് പഠിക്കുക. ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തി മൂന്ന് ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ്.
ഈ ചൗധരി ചരൺ സിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഒരേ ഒരു പ്രധാനമന്ത്രിയെ ഉണ്ടായിട്ടുള്ളൂ. ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആര് മക്കളെ? ചൗധരി ചരൺ സിംഗ്. ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം ഇന്ത്യയിൽ ഒരു ഭൂരിപക്ഷം ഒന്നും കിട്ടാത്ത രൂപത്തിൽ, അതിന്റെ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ദിരാഗാന്ധി അന്ന് പരാജയപ്പെട്ടതിനു ശേഷം പിന്നീട് കോൺഗ്രസ് എന്ത് ചെയ്യാണ്? ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാണ്. ഇദ്ദേഹത്തെ പുറത്തുനിന്ന് പിന്താങ്ങി കോൺഗ്രസ് അങ്ങനെ ഇദ്ദേഹത്തിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നത് വെച്ചാൽ ഇദ്ദേഹത്തിന് ഭരിക്കേണ്ട ഭൂരിപക്ഷം ഒന്നും കിട്ടിയില്ല. അങ്ങനെ തൽക്കാലം തട്ടിമുട്ടി കുറച്ചു കാലം ഭരിച്ചു. പിന്നീട് ആ ഭൂരി എന്താ അവരുടെ പിന്തുണ അവർ പിൻവലിച്ചു. അങ്ങനെ സർക്കാർ താഴെ പോയി. അങ്ങനെയാണ് ഒരു ആറ് മാസക്കാലം ഇദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആ കാലയളവിൽ ഇദ്ദേഹം ലോക്സഭയെ എന്ത് ചെയ്തില്ല, അഭിമുഖീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ പാർലമെന്റ് സമ്മേളനത്തിനകത്ത് പങ്കെടുത്തിട്ടില്ല. അപ്പൊ ചൗധരി ചരൺ സിംഗിനെ കുറിച്ച് ചോദിക്കും, ഇന്ത്യൻ പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഒരേ ഒരു പ്രധാനമന്ത്രി അത് ചൗധരി ചരൺ സിംഗ് ആണ്. ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി. നേരത്തെ പറഞ്ഞത് പി വി നരസിംഹറാവുക്ക് അഞ്ചു കൊല്ലം കൃത്യമായിട്ട് ഭരിച്ചിട്ടുണ്ടെങ്കിൽ ചൗധരി ചരൺ സിംഗ് വളരെ കുറച്ചു കാലം ആറ് മാസമേ ഭരിച്ചിട്ടുള്ളൂ. ആ ഒരു പീരീഡ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആ പീരീഡ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി എട്ട് മുതൽ മൊറാർജി ദേശായിക്ക് ശേഷമാണ്. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്, കണ്ട നിങ്ങൾ ആറ് മാസം, ജനുവരി മാസം പതിനാലാം തീയതി. ആ ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ. എൽ ഡി സി എക്സാം ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു പി എസ് സി പരീക്ഷയ്ക്ക് ചിലപ്പം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഡേറ്റിൽ കൃത്യമായിട്ട് കൊടുക്കും ആറ് മാസമായതുകൊണ്ട്. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി പതിനാല് വരെ ചൗധരി ചരൺ സിംഗ് ആണ്. പിന്നീട് ഇന്ദിരാഗാന്ധി വീണ്ടും അധികാരത്തിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ കഥകളൊക്കെ അറിയാം. അപ്പൊ തൽക്കാലം മക്കളെ ആലോചിച്ച് നോക്കുക, ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. ആ മനുഷ്യൻ ആ മനുഷ്യൻ നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ത്യയിൽ കർഷക ദിനമായിട്ട് ആചരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർത്തു വെക്കുക, അദ്ദേഹത്തിന്റെ സമാധി അല്ലെങ്കിൽ അവിടെ ഒരു മണ്ഡപമുണ്ട്. ആ സമാധി മണ്ഡപം അറിയപ്പെടുന്നത് കിസാൻ ഘട്ട് എന്നാണ്. നോക്കണേ, ഡൽഹിയിലെ ഇദ്ദേഹത്തിന്റെ സമാധി സ്ഥലം അറിയപ്പെടുന്നത് കിസാൻ ഘട്ട്. കർഷകരുമായി ഏറെ ബന്ധമുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് അഭയഘട്ട്, ശാന്തിവനം അല്ലെങ്കിൽ ശക്തിസ്ഥല്, ഇങ്ങനെ പല പേരുകൾ പഠിക്കാനുണ്ട് ഇവരുടെയൊക്കെ സമാധി സ്ഥലങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, ചൗധരി ചരൺ സിംഗിന്റെ സമാധി സ്ഥലം എന്ത് പേരിൽ അറിയപ്പെടുന്നു? കിസാൻ ഘട്ട്. കിസാൻ ഘട്ട്. കർഷക ദിനം ഡിസംബർ ഇരുപത്തി ഒന്ന് ഓർത്തു വെക്കുക. അഡീഷണൽ ആയിട്ട് ഒരു പോയിന്റ് കൂടി ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. മീററ്റ് സർവകലാശാല അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ചൗധരി ചരൺ സിംഗ് സർവകലാശാല എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം മീററ്റാണ്. ആ മീററ്റിൽ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായതുകൊണ്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ പേര് ഇപ്പം ചൗധരി ചരൺ സിംഗ് യൂണിവേഴ്സിറ്റി എന്നാണ്. അതുകൂടി ചേർത്ത് പഠിക്കുക. മീററ്റിലെ യൂണിവേഴ്സിറ്റിയുടെ പേര് ചൗധരി ചരൺ സിംഗ് യൂണിവേഴ്സിറ്റി എന്നാണ്. അപ്പൊ ചൗധരി ചരൺ സിംഗ് ഇന്ത്യയുടെ ഏറ്റവും കുറച്ചു കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി. അദ്ദേഹത്തിന് ഭാരത് ലഭിച്ചു. ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരത് ലഭിച്ചു. ഓക്കെ, അഞ്ചാമത്തെ വ്യക്തി നോക്കൂ, എം എസ് സ്വാമിനാഥനാണ്. എം എസ് സ്വാമിനാഥനെ കുറിച്ച് കറണ്ട് അഫയേഴ്സ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ മെയിൻ എക്സാമിന് അത് ചോദ്യമായിട്ട് വന്നു. ആ ചോദ്യം എല്ലാവരും മനസ്സിലുണ്ടാവില്ലേ? കാരണം നമ്മൾ അത്രയേറെ തവണ റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഇന്ത്യയുടെ ഹരിത വിപ്ലവത്തിന്റെ നായകൻ അല്ലെങ്കിൽ father of Indian green revolution എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായിട്ടുള്ള M S Swaminathan. M S Swaminathan. ആ എം എസ് സ്വാമിനാഥൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജനിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്.
അദ്ദേഹത്തിന് എന്ത് കിട്ടുകയാണ് മക്കളെ? അദ്ദേഹത്തിനും ഈ പറയുന്ന ഭാരത് ലഭിക്കുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഞാനിവിടെ ക്ലാസ്സിൽ പറയുന്നില്ല, സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട്. ഒരു എക്സ്ട്രാ പോയിന്റ് എനിക്കിപ്പോ ഓർമ്മ വന്ന് ഞാനിവിടെ കൂട്ടിച്ചേർത്ത് പറയാം. ഓക്കെ, എം എസ് സ്വാമിനാഥന്റെ പേരിലൊരു റിസർച്ച് ഫൗണ്ടേഷൻ ഉണ്ട്. M S Swaminathan research foundation research foundation എവിടെയാണ് സ്ഥിതി എന്ന് ചോദിച്ചാൽ വയനാട് ജില്ലയിലെ പുത്തൂർ വയലിലാണെന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പുത്തൂർ വയൽ, വയനാട് ജില്ലയിലെ പുത്തൂർ വയൽ എന്ന് പറയുന്ന സ്ഥലത്ത് doctor M S Swaminathan research foundation സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അഡീഷണലി പെട്ടെന്ന് ഓർമ്മ വന്നു പറഞ്ഞാണ്, വയനാട് ജില്ലയിലാണ് doctor M S Swaminathan research foundation. ഇനി എം എസ് സ്വാമിനാഥനെ കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ പഠിക്കാണ്ട് ഹരിത വിപ്ലവം നിങ്ങൾ പഠിക്കാനുള്ള സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇന്ത്യൻ ജോഗ്രഫിയിൽ. അത് പഠിക്കുമ്പോൾ നിങ്ങൾ ഇദ്ദേഹത്തെ കുറിച്ച് ചേർത്ത് വിശദമായിട്ട് തന്നെ പഠിച്ചു പോകണം. അപ്പൊ ഈ അഞ്ച് പേരുകൾ മറന്നു പോകണ്ട. നമ്മുടെ പോയിന്റ് എന്തായിരുന്നു? കർപ്പൂരം എടുത്തുകൊണ്ടില്ലേ ധ്യാനിക്കുക എന്നുള്ളത് എൽ കെ അദ്വാനി ധ്യാനിച്ചുകൊണ്ട് സിംഹത്തിനെ ചരട് കെട്ടിക്കൊടുക്കുന്നു സ്വാമിജി ചരൺ സിംഗ് അല്ലെ, സ്വാമിജി എം എസ് സ്വാമിനാഥൻ, സിംഹം നരസിംഹറാവു അല്ലെ, ധ്യാനിക്ക എൽ കെ അദ്വാനി. പിന്നെന്താ പറഞ്ഞത്? കർപ്പൂരം, കർപ്പൂരി താക്കൂർ. അഞ്ച് പേരുകൾ സെറ്റ് ആണല്ലോ. ഉറപ്പായിട്ട് നിങ്ങൾ എഴുതാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾ ഇനി വരുന്നതിൽ ഈ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിക്കുന്ന മലയാളി വനിത ആരാണ് മക്കളെ? നല്ലൊരു ചോദ്യമാണ്. ശ്വേത കെ സുഗതനാണ്. പേര് പഠിച്ചു വെക്കുക, ശ്വേത. ഈ ചിരിച്ചു നിൽക്കുന്ന ഓഫീസറാണ് ഡൽഹി പോലീസിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിൽ നയിച്ചത്. നയിക്കുന്ന എന്നല്ല, നയിച്ചു കഴിഞ്ഞു അല്ലെ, ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിച്ച മലയാളി വനിതയായിരുന്നു ശ്വേത കെ സുഗതൻ. ജയ്പൂരിൽ നടന്ന, അത് പഠിക്കാൻ വേണമെങ്കിൽ ഞാനൊരു ചെറിയ ട്രിക്ക് പറഞ്ഞു. നമ്മുടെ പിള്ളേര് ക്ലാസ് പഠിക്കുന്ന സമയത്ത് അവർ പറഞ്ഞതാണ്, നമ്മുടെ ശ്വേതാ മേനോൻ എന്ന് പറയുന്ന നടിയെ നിങ്ങൾക്കറിയാം. അപ്പൊ വെറുതെ നിങ്ങൾ ശ്വേതാ മേനോൻ എന്ന് പറയുന്ന നടിയെ അറിയുമെങ്കിൽ ഏഹ് എന്ത് ചെയ്യുക, അവർ ഈ പറയുന്ന പരേഡിൽ ഇങ്ങനെ ഫ്രണ്ടിൽ പോയതായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സിനിമാ താരം ശ്വേതാ മേനോൻ. അപ്പൊ അവരൊരു യൂണിഫോം ഒക്കെ ഇട്ട് നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കുക, ഒരു സിനിമാ നടിയാണ്, നമുക്ക് ആലോചിച്ച് നോക്കാലോ. അങ്ങനെ അവർ ഡൽഹി പോലീസിന്റെ അല്ലെ മലയാളി വനിത കൂടെ നിങ്ങൾ നയിക്കുന്നു. കാരണം ഇത്തരം പേരുകളൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകും, മറന്നു പോകും. ഒരുപാട് വളരെ ഫേമസ് ആയ പേരുകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും ചോദ്യം ചോദിക്കുമ്പോൾ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഓഫീസറെ ശ്വേതാ മേനോൻ എന്ന് പറയുന്ന നടിയെ വെച്ചിട്ട് കണക്ട് ചെയ്യാം. അവരിങ്ങനെ ഡൽഹി പോലീസിന് വേണ്ടിയിട്ട് ഫ്രണ്ടിൽ പരേഡിൽ പോയിരുന്നു എന്ന് മനസ്സിൽ കയറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആറ് മാസത്തിനുള്ളിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയ മലയാളി, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയൊന്നും അല്ല, അതുകൊണ്ട് തന്നെ നമുക്കിത് മറന്നു. ഋതു സാരംഗി ലാലാണ്. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ, റോയൽ മിസ് ഇന്ത്യ മത്സരമാണേ, നോക്കണം, ഓരോരോ ടൈറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ജയ്പൂരിൽ നടന്ന റോയൽ മിസ് ഇന്ത്യ മത്സരത്തിൽ കിരീടം നേടിയത് ഋതുവാണ്, ഋതുവാണ്. അപ്പൊ മറന്നുകൊണ്ട ഈ പറയുന്ന ജയ്പൂർ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അല്ലെ കാലാവസ്ഥ, ഋതുക്കൾ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ചൂടാണ്, അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കുക. അപ്പൊ ഋതു, അപ്പൊ ജയ്പൂരിൽ നടന്ന ഒരു മിസ് ഇന്ത്യയിൽ കിട്ടിയത് ഋതുവിനാണ്, ഋതു, ഋതു ആലോചിച്ച് നോക്കുക. മലയാള ചലച്ചിത്ര സൗഹൃദ വേദിയുടെ പ്രേം നസീർ പുരസ്കാരം കിട്ടിയത് കെ ജി ബാബുരാജിനാണ്. നോക്കൂ, K G Baburaj. നമ്മുടെ സിനിമ നടൻ ബാബുരാജ് അല്ല കേട്ടോ, ഇത് കെ ജി ബാബുരാജ് ആണ്. മലയാള ചലച്ചിത്ര സൗഹൃദ വേദിയുടെ പ്രേം നസീർ പുരസ്കാരം കിട്ടിയത് കെ ജി ബാബുരാജ്. പ്രേം നസീർ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? K G Baburaj. പഠിച്ചു വെക്കുക, മൂന്ന് പേരുകളും ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് മൈക്രോസോഫ്റ്റ് ആണ് മക്കളെ. ആപ്പിളിനെ പിന്നിലാക്കി, ആപ്പിൾ ആയിരുന്നു ഏറ്റവും മൂല്യമുള്ള കമ്പനി. അപ്പൊ ആപ്പിളിനെ പിന്നിലാക്കി ആര് വന്നു? മൈക്രോസോഫ്റ്റ്. ഒരു രസകരമായ പോയിന്റ് അല്ലേ, ഓർത്ത് വെക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രഭ ആത്രേ, വളരെ ഇമ്പോർട്ടന്റ് ആയ പേഴ്സൺ ആണ് പ്രഭ ആത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രഭ ആത്രേ ഏത് മേഖലയിൽ പ്രശസ്തയായ വ്യക്തിയാണ്? അവര് ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ എന്ന് പഠിച്ചു വെക്കുക. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. ഹിന്ദുസ്ഥാൻ സംഗീതം പഠിക്കണമെന്ന ആഗ്രഹമായ ലാലേട്ടൻ എവിടെ എത്തിച്ചേർന്നത്? എം കെ സാനുമാഷിന്റെ മുമ്പിലാണ്. ചുമ്മാ പറഞ്ഞാണ്. അപ്പോ അഭിനയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാലേട്ടനെ കുറിച്ച് ഒരു പുസ്തകം എഴുതുന്നു. ആരാണ് എഴുതിയത്? പ്രൊഫസർ എം കെ സാനുവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി പുരസ്കാരം കിട്ടിയത് എം കെ സാനുവിനാണെന്ന്. അത് ഓർമ്മയുള്ളവർക്ക് കണക്ട് ചെയ്ത് വെക്കാം. തകഴി പുരസ്കാരം കിട്ടിയ M K Sanu, professor M K Sanu, അദ്ദേഹം എന്ത് ഏത് പുസ്തകം എഴുതുന്നു? മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം സാനു മാഷിന്റെ പുസ്തകമാണ്. പഠിക്കോ മക്കളെ? പഠിച്ചോ? പഠിച്ചു. അടുത്തൊരു പോയിന്റ് നോക്കൂ, എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം, രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനമാണ്. ആ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത ഒരു ബാലൻ, കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന പരിപാടിയിൽ പങ്കെടുത്തു. അപ്പൊ ലാലേട്ടനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഓർക്കാൻ വേണമെങ്കിൽ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ഒരുമിച്ച് കൊടുത്തത്. ലാലേട്ടന്റെ മകനാണല്ലോ പ്രണവ് മോഹൻലാൽ. അതറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. ഒരുപക്ഷെ പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രണവ് മോഹൻലാൽ എന്ന് പറഞ്ഞ സിനിമ നടനെ അറിയാം. അപ്പൊ നിങ്ങൾ വെറുതെ ആലോചിച്ചാൽ മതി. നമ്മൾ നേരത്തെ പറഞ്ഞു ശ്വേത, ശ്വേതാമേനോൻ എന്ന് പറയുന്ന നടി എന്താണ് ഡൽഹി പോലീസിന്റെ ഫ്രണ്ടിൽ അതിനെ നയിച്ചുകൊണ്ട് ഇങ്ങനെ പോകുക. നിങ്ങളെ മനസ്സിൽ ഇമാജിൻ ചെയ്തു അല്ലെ, സെറ്റാണ്. ഇനി മറന്നുപോലെ ഉറപ്പായി മാർക്ക് കിട്ടും. ഡൽഹി പോലീസിനെ നയിച്ച മലയാളി ശ്വേത, ശ്വേത എന്ന് കിട്ടിയത് ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം അല്ലെ, സുഗതനൊക്കെ വന്നോളൂ ഓട്ടോമാറ്റിക്കലി. അപ്പൊ അവിടെ നിങ്ങൾ ആലോചിക്കുക, ആ ഒരു റിപ്പബ്ലിക് ദിന പരേഡിനകത്ത് പങ്കെടുത്ത വ്യക്തികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാലൻ, ഒരു മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പ്രണവാണ്. അപ്പൊ പ്രണവ് മോഹൻലാലും അതിനകത്ത് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തു എന്ന് ആലോചിച്ചൂടെ? അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടും കണക്ട് ചെയ്ത് വെച്ചാൽ ഉറപ്പായിട്ടും മാർക്ക് കിട്ടും. പ്രണവ് ഓക്കെ സെറ്റാണ്. പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കേരളത്തിൽ വെച്ച് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇവന്റ് ആണ് പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ. എവിടെയാണ്? ട്രിവാൻഡ്രത്താണ്, തോന്നയ്ക്കലാണ്. തോന്നയ്ക്കൽ കൃത്യമായിട്ട് പഠിക്കുക. Global science festival Thiruvananthapuram Thonnakkal. Jammu കാശ്മീരിലെ പുഞ്ച് മേഖലകളിൽ സൈനികർക്ക് നേരെ ഭീകരാക്രമണം നടന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കരസേന തിരിച്ചടിക്കാൻ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. അപ്പൊ പുഞ്ച് മേഖലയിൽ നമ്മൾ പഞ്ച് ചെയ്തു അല്ലെ, ആര്? പാകിസ്ഥാൻ നമ്മളെ പഞ്ച് ചെയ്തപ്പോ നമ്മൾ സർവശക്തി ഉപയോഗിച്ച് തിരിച്ച് പഞ്ച് ചെയ്യുന്ന അറിയിക്കാം. അപ്പൊ ജമ്മു കാശ്മീരിലെ പുഞ്ച് മേഖലകളിൽ സൈനികർക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ തിരിച്ചടിച്ചു. ഏതാണ്? ഓപ്പറേഷൻ സർവശക്തി. മനസ്സിൽ കേട്ടിക്കേ, സർവശക്തി. അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ വോളിബോൾ കിരീടം സ്വന്തമാക്കിയത് ആരാണ്? അഖിലേന്ത്യാ നോക്കൂ, സർവകലാശാലയുടെ കീഴിൽ നടക്കുന്ന അല്ലെങ്കിൽ അവർ നടത്തുന്ന സർവകലാശാല നടത്തുന്ന വോളിബോൾ കിരീടം നേടിയത് എം ജി യൂണിവേഴ്സിറ്റിയാണ്. M G university. M G യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നാലഞ്ച് പോയിന്റുകൾ ഈ വർഷം പഠിക്കാനുണ്ട്. അതിനകത്തൊന്നാണ് അഖിലേന്ത്യാ അന്തർ സർവകലാശാല വനിതാ വോളിബോൾ വനിതാ വോളിബോൾ കിരീടം നേടിയത് എം ജി യൂണിവേഴ്സിറ്റി.
ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്ക് എന്ന പേര് ലഭിച്ചത് ഏത് ടൈഗർ റിസർവിനാണ്? മക്കളെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്ക് എന്ന പേര് ലഭിച്ചത് പെഞ്ച് ടൈഗർ റിസർവിനാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്ക് എന്നൊരു പേര് വരുന്നത് എവിടെയാണ്? പെഞ്ച് ടൈഗർ റിസർവിനാണ്. പെഞ്ച് ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണെന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ചോദിക്കും. ഇത് ചില പുസ്തകങ്ങളിൽ രാജസ്ഥാൻ എന്ന് കാണാം. സത്യത്തിൽ ഇത് ഗുജറാത്ത് രാജസ്ഥാന്റെ ബോർഡർ ആണ്. ഇത് എക്സാക്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് രാജസ്ഥാൻ അല്ല ഗുജറാത്ത് ആണെന്ന് നോട്ട് ചെയ്ത് കൊള്ളുക. യെസ്. അടുത്തൊരു വ്യക്തിയാണ്, ഈ പേര് നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കണം, മുനവ്വർ റാണ. അന്തരിച്ച മുനവ്വർ റാണ. പേരെന്താണ്? മുനവ്വർ റാണ. ഒരു മുസ്ലിം ടച്ചുള്ള പേരാണ് മുനവ്വർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉറുദു വരണം. ഉറുദു കവിയാണ് അന്തരിച്ച മുനവ്വർ റാണ. ഏത് മേഖലയിൽ പ്രശസ്തനായ വ്യക്തിയാണ്? ഫുട്ബോൾ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖല അങ്ങനെയൊക്കെ കൊടുക്കും. സാഹിത്യമാണ്, ഉറുദു സാഹിത്യകാരനാണ്, ഉറുദു കവിയാണ് മുനവ്വർ റാണ എന്ന് ഓർത്തു വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ക്ലാസിന്റെ ദൈർഘ്യം നീണ്ടു പോകുന്നുണ്ട്. നിങ്ങൾ ക്ലാസ് മുഴുവനും കാണുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നിർത്തുന്നത്. നമുക്ക് അടുത്ത ക്ലാസ് കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank.